എല്ലാ കൂട്ടുകാർക്കും PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് Everest കൊടുമുടിയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് Everest കൊടുമുടിയാണ്. ഏതാണ്? Everest കൊടുമുടി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ് കൂട്ടുകാരെ? അത് Everest കൊടുമുടിയാണല്ലേ. എങ്കിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ Everest കൊടുമുടി സ്ഥിതി ചെയ്യുന്ന ഏത് രാജ്യത്താണ്? അത് നേപ്പാൾ ടിബറ്റ് അതിർത്തിയിലാണ് Everest കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. അപ്പം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ Everest കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് നേപ്പാൾ ടിബറ്റ് അതിർത്തിയിലാണ്. എങ്കിൽ ഈ Everest കൊടുമുടിയുടെ ഉയരം എത്രയാണ്? യെസ്, 8848 മീറ്റർ. എത്രയാണ് Everest കൊടുമുടിയുടെ ഉയരം? എത്രയാണ് കൂട്ടുകാരെ? 8848 മീറ്റർ ആണല്ലേ. എങ്കിൽ രാജ്യാന്തര Everest ദിനമായി ആചരിക്കുന്നത് എന്നാണെന്നറിയോ? അത് മെയ് 29-ന്. എപ്പോഴാണ്? മെയ് 29-ന്. രാജ്യാന്തര Everest ദിനമായി ആചരിക്കുന്നത് മെയ് 29-നാണ് അല്ലേ. എങ്കിൽ മൗണ്ട് ഹിലരിയും ടെൻസിങ് നോർഗെയും ചേർന്ന് Everest കീഴടക്കിയത് എപ്പോഴാണ്? അത് 1953 മെയ് 29-ന്. എപ്പോഴാണ്? 1953 മെയ് 29-ന്. ആരൊക്കെ ചേർന്നാണ്? എഡ്മണ്ട് ഹിലരിയും ടെൻസിങ് നോർഗെയും ചേർന്ന് Everest കീഴടക്കിയത് 1953 മെയ് 29. അതുകൊണ്ടാണ് രാജ്യാന്തര Everest ദിനമായി മെയ് 29 ആചരിക്കുന്നത്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, Everest കീഴടക്കിയ ആദ്യത്തെ വനിത ആരെന്ന് ചോദിച്ചാൽ പറയണം അതാരാണ്? അത് ജുങ്കോ താബെയാണ്. ആരാണ്? ജുങ്കോ താബെ. Everest കീഴടക്കിയ ആദ്യത്തെ വനിത ആരെന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ അതാരാണ്? ജുങ്കോ താബെ. ആരാണ്? ജുങ്കോ താബെ. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ എന്താക്കുക? കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കല്ലേടാ. യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Everest കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ബചേന്ദ്രി പാലാണ്. ആരാണ് Everest കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ബചേന്ദ്രി പാലും. Everest കീഴടക്കിയ ആദ്യത്തെ വനിത ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ജുങ്കോ താബെയുമാണ്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, Everest കീഴടക്കിയ ഭിന്നശേഷിക്കാരായ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ആര്? യെസ്, അരുണിമ സിൻഹ. ആരാണ്? അരുണിമ സിൻഹ. അരുണിമ സിൻഹ ഭിന്നശേഷിക്കാരിയാണ്. Everest കീഴടക്കിയ ഭിന്നശേഷിക്കാരിയായ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് അരുണിമ സിൻഹ. ഓക്കെ അല്ലേ? അപ്പം Everest കീഴടക്കിയ ആദ്യത്തെ വനിത ജുങ്കോ താബെ, Everest കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ബചേന്ദ്രി പാലും, Everest കീഴടക്കിയ ഭിന്നശേഷിക്കാരിയായ ആദ്യത്തെ ഇന്ത്യൻ വനിത അരുണിമ സിൻഹയുമാണ്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. എങ്കിൽ Everest നേപ്പാളിൽ അറിയപ്പെടുന്ന പേരെന്താണ്? യെസ്, സാഗർ മാത എന്നാണ്. സാഗർ മാത. Everest നേപ്പാളിൽ അറിയപ്പെടുന്ന പേരെന്താണ് കൂട്ടുകാരെ? സാഗർ മാത. എന്താണ്? സാഗർ മാത. ഓക്കെ അല്ലേ? ഇനി ആഗോള താപനത്തിന്റെ ദൂഷ്യവശങ്ങൾക്കെതിരെ 2009-ൽ എവറസ്റ്റിൽ മന്ത്രിസഭാ യോഗം ചേർന്ന രാജ്യം ഏതാണ്? നേപ്പാളാണ്. ഏത് രാജ്യമാണ്? നേപ്പാൾ. ആഗോള താപനത്തിന്റെ ദൂഷ്യവശങ്ങൾക്കെതിരെ 2009-ൽ എവറസ്റ്റിൽ മന്ത്രിസഭാ യോഗം ചേർന്ന രാജ്യം എന്ന് ചോദിച്ചാൽ പറയണം അത് നേപ്പാളാണെങ്കിൽ, ഓക്സിജൻ സിലിണ്ടർ ഇല്ലാതെ Everest കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്താണ്? ഫുദോർജിയാണ്. അതായത് ഫുദോർജി. ഓക്സിജൻ സിലിണ്ടർ ഇല്ലാതെ Everest കീഴടക്കിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? ഫുദോർജി. ആരാണ്? ഫുദോർജി. ഓക്കെ. എങ്കിൽ Everest കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയാണ് മലാവത്ത് പൂർണ്ണ. ആരാണ്? മലാവത്ത് പൂർണ്ണ. Everest കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ വനിത ആരാണ് കൂട്ടുകാരെ? അത് മലാവത്ത് പൂർണ്ണ. എങ്കിൽ ഓക്സിജൻ ഇല്ലാതെ Everest കീഴടക്കിയ ആദ്യ വ്യക്തികളാണ് ആര്? റെനോൾഡ് മെസ്നറും. ആരാണ്? മെസ്നറും റെനോൾഡ് മെക്സ്നറും പീറ്റർ ഹബേലറും. ആരാണ്? പീറ്റർ ഹബേലറും. ഓക്സിജൻ സിലിണ്ടർ ഇല്ലാതെ Everest കീഴടക്കിയ ആദ്യത്തെ വ്യക്തികൾ ആരൊക്കെയാണ്? റെനോൾഡ് മെസ്നറും പീറ്റർ ഹബേലറും. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് അല്ലെങ്കിൽ ആൻസേഴ്സ് ആണ് ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കുക, കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കല്ലേടാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.